പി എം ശ്രീയിൽ സി പി എം കീഴടങ്ങിയത് സി പി ഐയുടെ ഭീഷണിക്ക് വഴങ്ങിയോ? കടുംപിടുത്തത്തിൽ ബിനോയ് വിശ്വം നേടിയ രാഷ്ട്രീയ വിജയം കേന്ദ്രം അംഗീകരിക്കുമോ എന്നതും ആശങ്ക. വിദ്യാഭ്യാസ മേഖലയിൽ പി എം ശ്രീ പദ്ധതി അംഗീകരിച്ച കേരള സർക്കാരിന്റെ ഘടകകക്ഷികളോട് ചർച്ച ചെയ്യാത്തതിൽ വൻ പ്രതിഷേധങ്ങളാണ് നടന്നു വന്നത്. എൽ ഡി എഫിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐയോട് പദ്ധതിയെക്കുറിച്ച് അഭിപ്രായം തേടിയിരുന്നില്ല. സി പി ഐ മന്ത്രിമാരോടും ഒന്നും പറയാതെയാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം ശക്തമായി തന്നെ പദ്ധതിയെ എതിർത്തിരുന്നു. കേന്ദ്ര സർക്കാർ നയമായ പി എം ശ്രീ പദ്ധതി നടപ്പിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്ന പോലെയാകുമെന്നും വർഗീയ ചിന്താഗതി വളർത്താൻ അതുവഴി ബി ജെ പി ശ്രമിക്കുമെന്നുള്ള വാദങ്ങൾ സി പി ഐ നിരത്തിയിരുന്നു. സി പി ഐയുടെ യുവജന സംഘടനകളെല്ലാം പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ഉപരോധ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയെ തെരുവിൽ നേരിടുമെന്നും പി എം ശ്രീ ഒരു തരത്തിലും നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും ഭീഷണി മുഴക്കിയിരുന്നു യുവജന സംഘടനകൾ. സി പി ഐയുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി ബിനോയ് വിശ്വത്തെ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിട്ടും ഫലമുണ്ടായില്ല. അവസാനം സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചയും വിഫലമായി. മുമ്പെങ്ങും കാണാത്ത വിധം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സി പി ഐ നേതാക്കളെയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കാൻ സാധ്യതയുണ്ടെന്നുള്ള തീരുമാനം വന്നതായും അറിയാൻ സാധിക്കുന്നു. ഒടുവിൽ സി പി എം നേതാക്കൾ വിരിച്ച വലയിലൊന്നും സി പി ഐ വീണില്ല. അതോടെ ഘടകകക്ഷിയായ സി പി ഐയുടെ ഉപാധി അംഗീകരിക്കാൻ തയ്യാറായി സി പി എം. കരാറിന്റെ ധാരണാപത്രം റദ്ദാക്കുവാൻ കേന്ദ്രത്തിന് കത്ത് നൽകാനുള്ള നടപടികളെടുക്കും. മുന്നണി യോഗം വിളിച്ച് പുതിയ തീരുമാനം ചർച്ച ചെയ്യുമെന്നും അറിയുന്നു. C P M general secretary M A Baby C P I general secretary D രാജയുമായി കാര്യങ്ങളുടെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായാണ് വിവരം. നവംബർ അഞ്ചോടെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യം അടുത്തു വരുമ്പോൾ മുന്നണികൾക്കിടയിലുള്ള പ്രശ്നം സ്ഥാനാർത്ഥി നിർണയത്തെയും മറ്റ് ക്രമീകരണങ്ങളെയും ബാധിക്കുമെന്നും ഉറപ്പാണ്. മുഖ്യമന്ത്രിക്ക് സി പി ഐ നിലപാടിൽ കടുത്ത അമർഷമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടുള്ള പിന്മാറ്റമാണെന്നതും ഉറപ്പാണ്. എന്തായാലും ഇടതുപക്ഷത്തിലെ സി പി ഐയുടെ പ്രത്യേകിച്ച് വിട്ടുവീഴ്ചകൾ കൂടുതൽ നടത്തുന്ന സംസ്ഥാന സെക്രട്ടറിയാണ് ബിനോയ് വിശ്വൻ എന്ന പേര് ഇതോടെ മാറിക്കിട്ടുകയാണ്. സി പി ഐയുടെ രാഷ്ട്രീയ വിജയം തന്നെയായി മാറുന്നു. പി എം ശ്രീയിൽ വന്ന പിന്മാറ്റം ഇടതുപക്ഷ മൂല്യങ്ങൾ പിന്തുടരുന്ന പാർട്ടിയാണ് തങ്ങളെന്ന പ്രതീതി വളർത്താൻ സാധിക്കുന്നതോടൊപ്പം സി പി എമ്മിന് വലതുപക്ഷ ചായ്വ് വന്നിട്ടുണ്ടോ എന്ന ചോദ്യം സമൂഹത്തിലേക്ക് വെക്കാൻ സി പി ഐയുടെ ഈ വിജയത്തിലൂടെ അവർക്ക് സാധിക്കുന്നുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കക്ഷികൾക്ക് വ്യത്യസ്ത നിലപാടുകൾ ഉണ്ടായേക്കാം. അത്തരം വിഷയങ്ങൾ ഉഭയകക്ഷി ചർച്ചയിലൂടെയും മുന്നണി യോഗത്തിലൂടെയുമാണ് പരിഹരിക്കേണ്ടതെന്നും പകരം പരസ്യമായ വിവാദം സൃഷ്ടിക്കപ്പെടുന്നത് മുന്നണിയെയും സർക്കാരിനെയും ദുർബലപ്പെടുത്തുമെന്നും ഇ പി ജയരാജൻ ഫേസ്ബുക്കിലൂടെ അഭിപ്രായപ്പെട്ടു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മന്ത്രി കെ രാജനും എ കെ ജി സെന്ററിലെത്തി മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒപ്പിട്ടു പോയതിനാൽ ഇനിയുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയേണ്ടതായുണ്ട്. പി എം ശ്രീയെ കുറിച്ച് ചർച്ച ചെയ്യാനും പ്രാബല്യത്തിൽ വരുമ്പോൾ വരുത്തേണ്ട മാറ്റങ്ങൾ ചർച്ച ചെയ്യാൻ കൂടി ഉപസമിതിയെ രൂപീകരിക്കും. കരാർ നടപ്പിൽ വരുത്താനാകില്ല തീരുമാനവും കേന്ദ്രത്തെ അറിയിക്കാനാണ് നീക്കം. പി എം ശ്രീ പദ്ധതിയുടെ രാഷ്ട്രീയ വിജയം സി പി ഐക്ക് അവകാശപ്പെടാവുന്നതാണ്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഒപ്പുവെച്ചാൽ കിട്ടുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായത്തിൽ ആ തുക കേന്ദ്രം ഇനി അനുവദിക്കുമോ എന്നതും കണ്ടറിയേണ്ടതല്ലേ? സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും കരകയറാൻ കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു പി എം ശ്രീ. പ്രതിഷേധങ്ങൾക്കൊടുവിൽ അതിൽ നിന്ന് പിന്മാറുമ്പോൾ പ്രതിസന്ധി ഒന്നുകൂടി രൂക്ഷമാകില്ലേ? പ്രതിഷേധങ്ങൾക്കൊടുവിൽ പിന്മാറ്റത്തിന് തീരുമാനിക്കുമ്പോൾ സി പി ഐയുടെ രാഷ്ട്രീയ വിജയത്തെ നേരിടാൻ സി പി എമ്മിന് മുമ്പിൽ മറ്റു വഴികളില്ലാതാകുമോ? ഇടതുപക്ഷത്തിൽ ഞങ്ങളാണ് ശരിയെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബിനോയ് വിശ്വവും കൂട്ടരും ശ്രമിക്കുമെന്നതിൽ സംശയം വേണ്ട. അല്ലെങ്കിൽ തന്നെ സി പി എമ്മിൽ നിന്നും ആളുകളെ സി പി ഐയിലേക്ക് ക്ഷണിക്കുന്നുണ്ടെന്ന ആരോപണം ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിക്ക് മുമ്പ് തന്നെയുള്ളതാണ്. അവസാനം സി പി ഐയുടെ ഭീഷണിക്ക് വഴങ്ങി പദ്ധതിയിൽ നിന്നും പിന്മാറേണ്ടി വന്നതിൽ വരാനിരിക്കുന്ന രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾ നേരിൽ കണ്ടറിയാം. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇനി മുന്നണികൾക്കിടയിലെ അസ്വാരസ്യങ്ങൾ ഓരോന്നായി പുറത്തിറങ്ങും. കേരള രാഷ്ട്രീയത്തിന് ചർച്ച ചെയ്യാനായി അടുത്ത വിഷയം ഉടനെ കിട്ടും. EXPRESS VARTHAയ്ക്കായി രാജേഷ് കെ ആർ.